Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും മഹാബലിപുരം പോകാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയതായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ഹസ്ബൻഡ് ചേട്ടൻ്റെ വൈഫും മോളും വന്നിട്ടുണ്ടായിരുന്നു. അവൾക്കൊരു എക്സാമിന് വേണ്ടിയിട്ടാണ് വന്നത്. ഇതിന് മുൻപ് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ജൂൺ സെക്കൻഡ് വീക്കിലായിരുന്നു ഒരു എക്സാം ഉണ്ടായിരുന്നത്. ഈ ഒരു ക്യാമ്പസിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ എക്സാം ഉണ്ടായിരുന്നത്. ഒരു ഓൺലൈൻ എക്സാമാണത്. പക്ഷേ അത് അറ്റൻഡ് ചെയ്യേണ്ട സെൻറ്റേഴ്സ് ചെന്നൈയിൽ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്ന് എക്സാം എഴുതിയത്. അപ്പോൾ നമ്മൾ മഹാബലിപുരം എന്നുള്ള സ്ഥലത്തിൻ്റെ അടുത്തായിരുന്നു ഈ എക്സാം നടക്കുന്ന കോളേജ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഉച്ചയോട് കൂടിയിട്ട് എക്സാം ഒരു മണിക്കായിരുന്നു. അതിന് മുൻപായിട്ട് കോളേജിലെത്തി. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് എക്സാം കഴിഞ്ഞിറങ്ങി ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം മഹാബലിപുരത്തേക്ക് ഒന്ന് പോയി. നമ്മളിവിടെ മഹാബലിപുരത്ത് മുന്നേ പോയിട്ടുള്ള ഒരു വ്ളോഗ്, കുറച്ച് വ്ളോഗ്സായിട്ട് നമ്മൾ ചാനലിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് മുന്നാണ്. അവിടെ നമ്മളപ്പോൾ രണ്ട് ദിവസം സ്റ്റേ ചെയ്തിട്ടാണ് നമ്മളെല്ലാ സ്ഥലങ്ങളും വിശദമായിട്ടൊക്കെ കണ്ടത്. പക്ഷേ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളവരായതുകൊണ്ടും മഹാബലിപുരത്തിൻ്റെ അടുത്ത് വരെ എക്സാം എഴുതാൻ വന്നതുകൊണ്ടും അവർക്കും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും പോയത്. അപ്പോൾ ആദ്യം സീഷോർ ടെമ്പിളിൻ്റെ അടുത്താണ് പോയത്. അവിടെ ബീച്ചിലേക്കൊന്നും ഇറങ്ങിയില്ല ഞങ്ങൾ. ഞങ്ങളൊരു ഈവനിങ് മൂന്ന് മണിയോട് കൂടിയിട്ടാണ് എത്തിയത്. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് നിന്ന്, അതായത് ഒരു സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം തന്നെയാണ് കണ്ടത്. ചിലർക്കെങ്കിലും മഹാബലിപുരത്ത് വരുമ്പോൾ ഒരു ഫീലിംഗാണ് ഇത് തന്നെയല്ലേ എപ്പോഴും കണ്ടത് എന്നുള്ള, അതായത് എല്ലാ ഈ റോക്കിലുള്ള ശില്പങ്ങളായാലും അമ്പലങ്ങളായാലും കേവ്സ് ആയാലും ഒക്കെ ഒരുപോലെ തോന്നുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് കേട്ടോ. പക്ഷെ കാണാൻ ഇഷ്ടമുള്ളവർ, സ്ഥലങ്ങൾ കാണാനും അത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഇഷ്ടമുള്ള കുറച്ച് പേര് നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ അവർക്കും കൂടി കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും പോകാനായിട്ട് തോന്നും. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും ഇവിടേക്ക് എത്തിയത്. അപ്പോൾ സീഷോർ ടെമ്പിളൊക്കെ കുറച്ച് സമയമൊക്കെ നോക്കി നിന്നു, കുറേ ഫോട്ടോസൊക്കെ അവർക്കും വേണ്ടി എടുത്തു. പിന്നെ നമ്മൾ അവിടെ തന്നെ പാർക്കിംഗ് ഇട്ടത് കൊണ്ട് തന്നെ അവിടെ അടുത്ത് തന്നെ നടന്നെത്താവുന്ന സ്ഥലത്തേക്കാണ് പിന്നീട് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ സ്ട്രീറ്റിൽ കൂടെ നടക്കുന്ന സ്ഥലത്ത് തന്നെ അതേ കണ്ടിട്ടുള്ള ടെമ്പിൾസാണ്. ഇവിടെയൊക്കെ നമുക്ക് കയറി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്ഥലത്തതേ ഈ കേവും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കൃഷ്ണാസ് ബട്ടർ ബോളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കയറി നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആൾക്കാരില്ലാത്ത സ്ഥലമൊക്കെ നോക്കിയിട്ടാണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത്. ഇതിൻ്റെ മറു സൈഡുണ്ട്. അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് കുറച്ചും കൂടെ ഡീപ്പ്, അതായത് കുറച്ചും കൂടെ അടുത്തൊക്കെ കയറി കാണാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ അവിടെ നടക്കുകയാണെങ്കിൽ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ സൈഡിലേക്ക് പോയില്ല. പിന്നെ ഒട്ടും മിസ്സാവാതെ എന്തായാലും കാണണം, ഇവർക്കും കൂടി കാണിച്ചു കൊടുക്കണം എന്ന് തോന്നിയ സ്ഥലമാണ് കൃഷ്ണാസ് ബട്ടർ ബോൾ. അപ്പോൾ ആ ബട്ടർ ബോളിൻ്റെ അവിടേക്കാണ് പിന്നെ നമ്മളങ്ങോട്ട് പോകുന്നത്.
ബട്ടർ ബോളിൽ എന്ന് വെച്ചാൽ ആ സ്റ്റോൺ എങ്ങനെ നമ്മൾ അങ്ങനെ ബാലൻസ് ചെയ്ത് ആ പാറ ചെരുവിൽ നിൽക്കുന്നത് എന്നുള്ളത് ഒരു വലിയ അത്ഭുതം പോലെയാണ് തോന്നുക. അപ്പോൾ അവിടെ പോയി കയറിയിരുന്ന് കുറേ സമയമൊക്കെ അവിടെയും ചിലവഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്. നമുക്ക് ചെന്നൈയിൽ നിന്ന് ഒരു ത്രീ അവേഴ്സ് ട്രാവൽ ഉണ്ട് നമുക്ക് മഹാബലിപുരത്തേക്ക്. പക്ഷേ അതിൻ്റെ ഇടയിലായിരുന്നു ആ കോളേജ് വന്നിരുന്നത്. ഇത് പിന്നെ പഞ്ചരഥാസിൻ്റെ അവിടേക്കും പോയി നമ്മൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത് കേട്ടോ. ഒരു നൈറ്റ് എയ്റ്റ് തേർട്ടിയോടൊക്കെ കൂടിയിട്ട് നമ്മൾ വീട്ടിലെത്തി. ഈവനിങ് ആണ് പോയതെന്നുള്ളതുകൊണ്ട് അത്ര വെയിലിൻ്റെ ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കും കൂടി കാണാൻ വേണ്ടി അങ്ങനെ വീണ്ടും നമ്മൾ മഹാബലിപുരത്ത് എത്തിയതാണ് ഇന്നത്തെ കൊച്ചു വീഡിയോ എന്നുള്ളത്. ഇനി വേറൊരു വിശേഷമായിട്ട് വേറെ ദിവസം വരാം.